ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിന്നിതിൽ കുറച്ച് ചീര പാകട്ടോ. ചീരയല്ലേ, പാകുമ്പോൾ ഇത്ര മണ്ണേ പാടുള്ളൂ കേട്ടോ. കണ്ടോ, ഒരുപാട് മണ്ണ് പാടില്ല. നമുക്ക് ചീര മുളച്ച് വരും തോറും മണ്ണിട്ട് കൊടുക്കാനുള്ളതാട്ടോ. ചീര വിത്ത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ പച്ചച്ചീരയാണ്. ഇതിനൊന്ന് ചതച്ചെടുത്താൽ അതിന്ന് കറുപ്പ് വിത്ത് കാണും. കണ്ടോ, കണ്ടോ കറുപ്പ് കറുപ്പ് വിത്തുകൾ കണ്ടോ, ഇത്രയും കിട്ടിട്ടോ. അതുപോലെ നമ്മളൊരു ഇങ്ങനെ ചതച്ച് മിക്സ് ചെയ്തിട്ടിട്ട് കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 ദിവസമാകുമ്പത്തിനും മുളച്ച് തുടങ്ങും കേട്ടോ. ഇതിനൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അതല്ലോ, അതെല്ലാം അവിടെ എത്തും. കവറിൽ ഒരുപാട് മണ്ണ് നിറക്കരുത് കേട്ടോ. ഈ മുളച്ച് വരുന്തോറും ഞങ്ങൾക്ക് മണ്ണിട്ട് കൊടുക്കാനുള്ളതാണ്. ഇതെല്ലാം കഴിഞ്ഞ ദിവസം പാകിയ ചീരയും പുതിന തൈകളുമാണ് കേട്ടോ. എല്ലാം വളർന്നു തുടങ്ങി. ഇത് ജർജർ ചീരയാണ്. ഇത് നല്ലപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മണ്ണിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ നൈസ് മണ്ണെടുത്തിട്ട് ഇതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിതറി കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഇത് നല്ലപോലെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അത് ചതഞ്ഞു പോവും. അതുപോലെ തന്നെ നമ്മുടെ ചീരക്കും അതുപോലെ മണ്ണിട്ട് കൊടുക്കണം. അതുകൊണ്ട് അങ്ങനെ തുള്ളി തുള്ളിയിട്ട് വേണം മണ്ണിട്ട് കൊടുക്കാൻ. ഇനി കവറിനിങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് കൊടുക്കണം. അപ്പോഴാണ് വളർന്ന് തുടങ്ങുള്ളൂ കേട്ടോ. കണ്ടോ, ഇതുണ്ടോ, നമ്മുടെ പുതിന തൈകളും അതുപോലെ തന്നെ നല്ലതുപോലെ വളർന്നു വന്നു. മാഷാ അല്ലാ. കണ്ടോ, പുതിന തൈ അടിപൊളിയായി വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ. ഒരു വഴുതിരങ്ങ തൈയും ഒരു പച്ചമുളകും ഉണ്ട് കേട്ടോ. അതും ഗ്രോ ബാഗിൽ തന്നെ വെച്ചിട്ടുള്ളത്. ഇത് തന്നെ മുളച്ചതാട്ടോ.
മണ്ണിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വിതറി കൊടുക്കാനും പാടുള്ളൂ കേട്ടോ ചീരകളെല്ലാം, അല്ലെങ്കിൽ ചതഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.